ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. രാവിലെ നമ്മൾ ഗോതമ്പ് നുറുക്കുണ്ടല്ലോ, നുറുക്ക് ഗോതമ്പ്, അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ക്യാരറ്റും ഉള്ളി ഇഞ്ചിയൊക്കെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ വെള്ളമൊഴിച്ച് തിളച്ചപ്പോൾ നമ്മൾ ഉപ്പുമാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ ചോറും അതുപോലെ കഞ്ഞിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പുമാവിന് പപ്പടം കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാബേജൊക്കെ അരിഞ്ഞ് ഞാൻ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മൾ ഉണ്ടാക്കുന്നത് വൈകുന്നേരമാണ്. ഈ വീഡിയോ കാണിക്കുന്നത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. അങ്ങനെ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ ചായക്ക് ഇത് നമ്മൾ തേങ്ങയും അതുപോലെ അവലും ശർക്കരയും, ചെറിയൊരു ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ബാക്കി മധുരം തികയാത്തതിന് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇന്ന് അംഗനവാടിയിൽ അപ്പൂസിനെ നിർത്തിയിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പോരുന്ന ആ ഒരു ടൈമിൽ ആൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പുറത്തിറങ്ങി അപ്പോഴേക്ക് മതിലിൻ്റെ പുറത്ത് നിന്നു. അപ്പോഴേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ കരച്ചിൽ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പോന്നു. പിന്നെ അതിന് ശേഷം ഇന്ന് അംഗനവാടിയിൽ 3 മണിക്ക് മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഞാൻ പിന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു, വത്തൽ മീൻ വെള്ളം വറ്റിച്ച് നമ്മൾ കറി ഉണ്ടാക്കിയതൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീനും ഉണ്ടായിരുന്നു. അങ്ങനെ അതും കൂട്ടി ചോറുണ്ട്. പിന്നെ കുറച്ച് ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേറെ കറിയും ഉപ്പേരിയൊന്നും ഉണ്ടാക്കാതിരുന്നത്. അപ്പോഴേക്ക് ഇതേ ഞാനിതിങ്ങനെ ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്ക് തന്നെ അപ്പൂസ് ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളിന്ന് അംഗനവാടിയിൽ നിന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മീറ്റിങ്ങിന് വേണ്ടി അങ്ങോട്ട് പോയല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഇവിടെ വന്നിട്ടാണ് അപ്പൂസ് ഉറങ്ങാറുണ്ടായിരുന്നത്. അപ്പോൾ അത് ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് ഉറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഞാൻ 5 മണിയൊക്കെ ആയപ്പോഴേക്ക് എണീക്കുകയും ചെയ്തു. സാധാരണ കുറച്ച് നേരം കൂടി ഉറങ്ങാറുണ്ട്. ഇന്ന് വേഗം എണീക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 6 മണിയൊക്കെ കഴിഞ്ഞ ടൈമിൽ നമ്മൾ ഇവിടെ വാഴക്കൊല ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്നൊരു 3 കായ എടുത്തിട്ടൊന്ന് കറ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പച്ചക്കറിയിൽ 2 ക്യാരറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ക്യാരറ്റും കൂടെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. പിന്നെ ഇതെന്താ അറിയോ, ഇത് ടൊമാറ്റോ സോസ് ഇല്ലേ, അതാണ് കേട്ടോ.
അത് അപ്പൂസല്ല മനു കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കും കൊണ്ടു തന്നതാണ്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അവനതിൻ്റെ എന്താ പറയുക തല കുത്തനെ വെച്ചിട്ടാണ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേ നമ്മൾ ക്യാരറ്റൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്ന ആ കായ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കിയെടുക്കണമെന്ന് നിങ്ങൾ കണ്ടോ. ഞാൻ ആ ക്യാരറ്റും അതുപോലെ കായും കൂടെ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുമ്പളങ്ങ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ദിവസം മുന്നേ ആയിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. വിസിലൊന്നും അടിച്ചിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെ വെച്ചിട്ടാണുള്ളത്. പിന്നെ അതേ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വേവിച്ചിട്ടൊന്നുമില്ല, വിസിൽ വെക്കാതെയാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങയും കൂടെ ഒന്ന് അരച്ച് ചേർത്തിട്ടുണ്ട്. ജീരകം കൂട്ടിയിട്ടാണ് അരച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയെടുക്കുന്നത് അവിയലാണ് കേട്ടോ. അവിയലിന് വേണ്ട ഒരു കഷ്ണങ്ങളും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ഉണ്ടാക്കണമെന്ന് തോന്നി. അങ്ങനെ കായും ക്യാരറ്റും കുമ്പളങ്ങയും കൂടി വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് കയ്പ, മുരിങ്ങക്കായ, ചേന, പയറ്, എത്രയും സാധനങ്ങൾ വേണം കേട്ടോ. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതേ തേങ്ങയൊക്കെ അരച്ച് വൃത്തിയായി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച സമയത്ത് നമ്മൾ ആവശ്യത്തിന് തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാതെ മാറ്റി വെച്ച തൈരായിരുന്നു. അപ്പോൾ കുറച്ച് പുളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അരമുറി തേങ്ങയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. 2 ചീനാ പറങ്കി മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ തൊടിയിലുണ്ടായതാണ്. താഴത്ത് കിണറിൻ്റെ അടുത്തൊരു 2 മരം ഉണ്ട് കേട്ടോ. അതിൽ നിന്നൊരു 4 മുളക് കിട്ടിയതാണ് മൂത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് തിളച്ച് വന്ന ആ ഒരു ടൈമിൽ നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തുളിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതൊക്കെ ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉച്ചയായപ്പോൾ ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ തുണികളൊക്കെ ചൂടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു അങ്ങനെ എടുത്താലേ നമുക്ക് ഈ തുണിയൊക്കെ മടക്കി വെക്കാൻ പറ്റുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ അതൊരു തണുത്ത പ്രകൃതവും പിന്നെ അതുപോലെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ വെയിൽ തട്ടിയപ്പോൾ കുറച്ച് ചൂടായിട്ടുണ്ടായിരുന്നു. ആ ചൂടായ ടൈമിൽ തന്നെ ഞാൻ വേഗം അതൊക്കെ എടുത്തിട്ട് അകത്ത് കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ മടക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പൂസിൻ്റെ ഡ്രസ്സ് മടക്കണ സമയത്ത് ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, കൊട്ടയിലും ബക്കറ്റിലും ആയിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇടുന്ന ഡ്രസ്സൊക്കെ എന്താ പറയുക കൊട്ടയിലും വീട്ടിലിടുന്നതൊക്കെ ബക്കറ്റിലും അങ്ങനെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നും അപ്പൂസിനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ആളെന്നെ ഫുൾ ടൈം സഹായിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
അപ്പോൾ ഓരോന്ന് ഓരോന്ന് അവൻ കൊട്ടയ്ക്ക് ബക്കറ്റിക്ക് കൊട്ടയ്ക്ക് ബക്കറ്റിക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവനെന്തായി, അവനൊരു രസം അല്ലേ, അല്ലാതെ അവൻ വേറെ കൊണ്ടും പോകുന്നൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ അതും കൂടെ ഒക്കെ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ഒരുപാട് സംസാരിക്കുകയാണ് കേട്ടോ, അംഗനവാടിയിലത്തെ കാര്യങ്ങളും അതും ഇതൊക്കെ. പിന്നെ അതുപോലെ ഇന്ന് അംഗനവാടിയിൽ വൈകുന്നേരം ചെറുപയർ ശർക്കരയൊക്കെ ഇട്ടിട്ട് തേങ്ങ ചിരവിയതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പായസം അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കില്ലേ, അതാണ് ഇന്ന് അംഗനവാടിയിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അവൻ കുറച്ച് അംഗനവാടിയിൽ നിന്ന് കഴിച്ചു. അത് വീട്ടിലേക്ക് കഴിക്കാത്തവർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തരുമല്ലോ. അപ്പോൾ അങ്ങനെ പാത്രത്തിലിട്ട് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നെ അവിടെ കണ്ടപ്പോൾ അവൻ തുറന്നു തരുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ കുറച്ചെടുത്ത് കഴിച്ചു, ബാക്കി ഇങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷമാണ് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തുണികളും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. പിന്നെ ഞാൻ പുതിയതായിട്ട് വന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ ഞാനിത് എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ കറണ്ട് ഇല്ല കേട്ടോ. നല്ല കാറ്റായിരുന്നു ഇവിടെ കേട്ടോ. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. ഒരു 8, 8:30 ആവുന്ന ടൈമിൽ നല്ല കാറ്റാണ്, കറണ്ടും പോയി. മഴ പക്ഷേ പെയ്തില്ല കേട്ടോ. മഴ അങ്ങനെ അങ്ങോട്ട് പോയതായിരുന്നു, മഴ പെയ്തില്ല. അപ്പോൾ അങ്ങനെ ദേ അതിൻ്റെ ഇടി വെട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ കുറച്ച് മീൻ വറുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ മീൻ അടുപ്പത്ത് വെക്കണ ആ ഒരു ടൈമിൽ കറണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ മീൻ ഇട്ട് കഴിഞ്ഞ് നിൽക്കുമ്പോഴേക്ക് കാറ്റ് പെട്ടെന്നാണ് ഇവിടെ കാറ്റ് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ തുടങ്ങി കറണ്ടും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.